Hello friends, welcome back to my channel. ഒരുപാട് നാളായി നമ്മൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു വർക്ക് നമ്മൾ ഇതിന് മുന്നേ ഇതിൻ്റെ മാർക്കിംഗ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു നെക്ക് ലൈനിൻ്റെ വർക്ക് ചെയ്യുന്നതാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നെക്ക് ലൈൻ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവിൻ്റെ പോർഷൻ വന്നിട്ട് ഇതുപോലെ ചെറിയൊരു വേരിയേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ ഞാനിന്നിവിടെ നെക്ക് ലൈനാണ് ചെയ്ത് കാണിക്കുന്നത്. ഈ ഒരു ബുട്ട വർക്കാണ് നമ്മൾ നെക്ക് ലൈനിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയൊക്കെ നമ്മൾ സ്ഥിരം ചെയ്യുന്ന ആ ഒരു പാറ്റേൺ പോലെ ആയതുകൊണ്ടാണ് നെക്ക് ലൈൻ ഒരു സ്ലീവിൻ്റെ പോർഷൻ ഒഴിവാക്കിയത്. അപ്പോൾ നെക്ക് ലൈൻ എങ്ങനെ ചെയ്യുന്നെന്ന് വീഡിയോയിലോട്ട് പോകും. അപ്പം നെക്ക് ലൈൻ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ സെരി ത്രെഡ് ഉപയോഗിച്ചൊരു 3 ലൈൻ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെയ്യാൻ വേണ്ടിയിട്ട് ആരി നീഡിൽ നമ്പർ 14 ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഞാനിവിടെ സാധാരണ എപ്പോഴും സെയിം കളർ ത്രെഡായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഇന്ന് കട്ട് ബീഡ്സ് യൂസ് ചെയ്യുന്നതുകൊണ്ട് കട്ട് ബീഡ്സിൻ്റെ കളറിൽ വരുന്ന ത്രെഡാണ് ത്രൂ ഔട്ടായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഒരു single line out sugar beads വെച്ചിട്ടൊരു സിംഗിൾ ലൈൻ കൊടുത്തിട്ടാണ് കട്ട് ബീഡ്സ് വെച്ചിട്ട് ലോഡിങ് വർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്റ്റിച്ചിന് 2 ബീഡ് എന്ന മെത്തേഡിലാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ഫസ്റ്റ് ലൈൻ കഴിഞ്ഞതിന് ശേഷം ലോഡിങ് തുടങ്ങാം. അപ്പം 3 ബീഡ്സ് വെച്ചിട്ടാണ് ലോഡിങ് വർക്ക് ചെയ്യുന്നത്. ഫ്ലാറ്റ് ലോഡാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എംബോസ്ഡ് ലുക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അകത്ത് ഒന്നുകിൽ ത്രെഡോ അല്ലെങ്കിൽ ഒരു കുറച്ച് തിക്കായിട്ടിരിക്കുന്ന സർദോസി ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്താലും എംബോസ്ഡ് ലുക്കിൽ കിട്ടും. അപ്പോൾ ഞാനിവിടെ ഫ്ലാറ്റ് ലോഡാണ് ചെയ്യുന്നത്. അപ്പോൾ 3 കട്ട് ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് ആണ് അതിനിടയിൽ ഓരോ ലോക്ക് സ്റ്റിച്ചും പ്ലെയിൻ സ്റ്റിച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഡീറ്റെയിൽഡായിട്ട് പറയുന്നില്ല. നമ്മൾ നേരത്തെയുള്ള ഒരുപാട് വർക്കുകളിലും ട്യൂട്ടോറിയലായിട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആണ്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ലൈൻ ഔട്ട്ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബുട്ട വർക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനാണ് ഇത്രയും സാധനങ്ങൾ എടുത്തു വെച്ചിരിക്കുന്നത്. എല്ലാം സിമ്പിൾ മെറ്റീരിയൽസ് ആണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പം സാധാരണ ഇപ്പോൾ കൂടുതലും ട്രെൻഡിങ് ആയിട്ട് വരുന്നത് സെറ്റ് സാരിയുടെ വിത്ത് ബ്ലൗസിനകത്ത് ഏതെങ്കിലും ഒരു കളർ കോമ്പിനേഷൻ കൊടുക്കും. അപ്പോൾ ഞാനിവിടെ 2 കളർ കോമ്പിനേഷനും കൂടി കൊടുക്കുന്നുണ്ട്. റെഡും ഗ്രീനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ റെഡിനായിട്ട് സീക്വൻസും ഗ്രീനിനായിട്ട് ഷുഗർ ബീഡ്സുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഒരു സെറ്റായിട്ട് ആണ് നമ്മൾ ഒരു മെറ്റീരിയൽസ് വെച്ചിട്ടല്ല, ഈ ഒരു എല്ലാ മെറ്റീരിയൽസും കൂടി വെച്ചിട്ടാണ് ഒരു ബുട്ട കംപ്ലീറ്റ് ആക്കി എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് 2 കട്ട് ബീഡ്സ്, ഒരു സീക്വൻസ്, വീണ്ടും അതേ സെറ്റ് തന്നെ ഒരിക്കൽ കൂടെ എടുത്തു കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വരുന്നത് കൊണ്ടാണ് അങ്ങനെ എടുക്കുന്നത്. നെക്സ്റ്റ് ഒരു ഷുഗർ ബീഡും ഒരു 2 mm റൗണ്ട് ബീഡുമാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് ഇത്രയും ചെയ്യും. അടുത്തൊരു സ്റ്റെപ്പ് കൂടെ കോർക്കാൻ ഇതിനകത്ത് സ്പേസ് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും എടുത്ത് കംപ്ലീറ്റ് ആക്കുന്നത്.
ഈ ഒരു സൈഡിലായിട്ട് ലാസ്റ്റായിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ഔട്ട്ലൈനിന് തൊട്ടടുത്തുനിന്നായിട്ട് കുറച്ചൊരു ചരിച്ച് ഒരു ക്രോസ് ആക്കിയിട്ടുമാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഫസ്റ്റത്തെ ആ ഒരു സെറ്റ് ഒരു ഷുഗർ ബീഡും 2 റൗണ്ട് ബീഡുമായിട്ട് അവിടെ ഒരു ലോക്ക് കൊടുക്കുന്നുണ്ട്. ഈ ലോക്ക് സ്റ്റിച്ച് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു കുഞ്ഞ് സ്റ്റിച്ചിനെയാണ്, കുഞ്ഞ് ചെയിൻ സ്റ്റിച്ചിനെയാണ് ലോക്ക് സ്റ്റിച്ച് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ ബീഡ് വയ്ക്കുമ്പോഴും നമ്മൾ ലോക്ക് സ്റ്റിച്ച് കൊടുക്കണം, എങ്കിലേ നമുക്ക് അവിടെ ഒരു ഉറപ്പ് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അതിനുശേഷം വീണ്ടും ഓപ്പോസിറ്റ് സൈഡിലോട്ടേക്ക് ഒരു സപ്പോർട്ടിങ് സ്റ്റിച്ച് കൊടുത്തിട്ടാണ് സീക്വൻസും കട്ട് ബീഡ്സും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് എടുക്കുന്ന ബീഡിന് മാത്രമാണ് ഞാൻ സപ്പോർട്ടിങ് സ്റ്റിച്ച് കൊടുക്കാത്തത്. അത് കുഴപ്പമില്ല, നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നതിന് കുഴപ്പമില്ല. വീണ്ടും സ്റ്റിച്ച് ചെയ്യുമ്പോൾ സപ്പോർട്ടിങ് സ്റ്റിച്ച് കൊടുത്ത് വേണം ചെയ്യേണ്ടത്. അടുത്ത സെറ്റ് കോർക്കുകയാണ്. ആദ്യം 2 കട്ട് ബീഡ്സ്, പിന്നെ 3 സെറ്റ്, അതായത് ഇതുപോലെ ഡ്രോപ്പ് ബീഡും ഷുഗർ ബീഡുമായിട്ട് 3 സെറ്റായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ 3 ഡയറക്ഷനിലോട്ട് വരുന്ന രീതിക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ലാസ്റ്റായിട്ട് കോർത്തിട്ടുള്ള ആ ഒരു കട്ട് ബീഡ്സിനെ ആ റൗണ്ട് ബീഡിൻ്റെ സെൻറ്ററിലായിട്ട് വരുന്ന ഒരു ചെറിയൊരു ഗ്യാപ്പുണ്ട്, അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കട്ട് ബീഡ്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഒരു ചെറിയ ബുട്ട എന്ന് പറയുന്നത്. ഇനി ഇത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇതിന് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് അടുത്ത് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഒരു ഗ്യാപ്പ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്കാലപ്പ് ലൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 10 ഷുഗർ ബീഡ്സാണ് എടുക്കുന്നത്. ഞാനിവിടെ വരച്ചൊന്നും കൊടുക്കുന്നില്ല, ഈ ഒരു ബീഡിൻ്റെ കണക്ക് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. അത് ഈ ഒരു ഗ്രീൻ ബീഡ് കണ്ടില്ല, ആ ഒരു ഗ്രീൻ ഷുഗർ ബീഡിൻ്റെ തൊട്ടടുത്തുനിന്നായിട്ടാണ് സ്റ്റിച്ച് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ വളച്ച് ആ ഒരു സ്കാലപ്പിൻ്റെ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബീഡ്, ഒരു സ്റ്റിച്ചിന് 2 ബീഡ് എന്ന മെത്തേഡിൽ വേണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. അങ്ങനെ 10 ബീഡ്. അടുത്ത ബുട്ട ചെയ്തിട്ട് വീണ്ടും നമ്മളിത് ഈ ഒരു ലൈൻ എടുക്കുമ്പോഴത്തേക്കും വീണ്ടും 10 ബീഡ് തന്നെ എടുക്കുക. ഒന്ന് കൂടുകയോ ഒന്ന് കുറഞ്ഞു പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കറക്റ്റ് ഓർഡർ ആയിരിക്കത്തില്ല. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് ലെങ്തിൽ ഇതിപ്പം വന്നിട്ടൊരു അര ഇഞ്ച്, ഒരു മുക്കാലിഞ്ച് ആ ഒരു ലെങ്തിൽ വരുന്നൊരു സ്കാലപ്പാണ്. അപ്പോൾ അത് കണക്കാക്കി വരച്ചാൽ മതി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ് നമ്മളിന്ന് ചെയ്ത് കണ്ടത്. ഇപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ടാണ് ഇത്രയും സിമ്പിളായിട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ കൊടുത്തേക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.